നമസ്കാരം. ലോക ക്രിക്കറ്റിൽ വിപ്ലവം സൃഷ്ടിച്ച I P എല്ലിന് ശേഷം വീണ്ടും ഒരു വമ്പൻ പരീക്ഷണത്തിന് ബി സി സി ഐ ഒരുങ്ങുന്നതായാണ് അണിയറയിലെ റിപ്പോർട്ടുകൾ. മത്സരരംഗത്ത് നിന്നും വിരമിച്ചു കഴിഞ്ഞ മുൻ ഇതിഹാസ താരങ്ങളെ മാത്രം ഉൾപ്പെടുത്തി I P L മാതൃകയിൽ പുതിയൊരു ടൂർണമെന്റിന്റെ സാധ്യതകൾ പരിശോധിക്കുകയാണ് ബി സി സി ഐ. ഇത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ച ഇത് വലിയൊരു ആഘോഷം തന്നെയായിരിക്കും. കാരണം ഇപ്പോൾ മത്സരരംഗത്തില്ലാത്ത Sachin Tendulkar, Yuvraj Singh, Virender Sehwag, Chris Gayle, A B de Villiers തുടങ്ങി ലോക ക്രിക്കറ്റിലെ മുൻ ഇതിഹാസങ്ങളെയെല്ലാം വീണ്ടും നമുക്ക് കളിക്കളത്തിൽ കാണാൻ സാധിക്കും. I P എല്ലൊക്കെ വന്നെങ്കിലും ഇപ്പോഴും പലരുടെയും വികാരം തൊണ്ണൂറുകളിലെ ക്രിക്കറ്റ് തന്നെയായിരിക്കും. കാരണം ആ സമയത്ത് ഒരു ചെറിയ ടൂർണമെന്റ് ആയാൽ പോലും ഉണ്ടാക്കിയ ഒരു ഓളം അതത്ര ചെറുതല്ല. ലെജൻഡ്സ് പ്രീമിയർ ലീഗ് ആരംഭിക്കുന്നത് ഇത്തരം ആവശ്യങ്ങൾ കൂടി ഉയർന്ന ആരാധകരിൽ നിന്ന് വലിയ രീതിയിലുള്ള ആവശ്യങ്ങൾ ഉയർന്നു വന്നതിന് പിന്നാലെയാണെന്നാണ് അറിയുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിരമിച്ച ക്രിക്കറ്റർമാരായിരിക്കും ടൂർണമെന്റിന്റെ ഭാഗങ്ങളാവുക. ചില മുൻ ക്രിക്കറ്റർമാരാണ് ഇത്തരമൊരു ആശയവുമായി B C C I secretary Jay ഷായെ സമീപിച്ചത് എന്നാണ് വിവരം. ഇതിന്റെ സാധ്യതകളെക്കുറിച്ച് പരിശോധിക്കാനാണ് ബി സി സി ഐ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ അനുകൂലമാവുകയാണെങ്കിൽ അടുത്ത വർഷം തന്നെ ടൂർണമെന്റ് യാഥാർത്ഥ്യമാവുകയും ചെയ്യും. നിലവിൽ വിരമിച്ച മുൻ ക്രിക്കറ്റർമാർക്കായി പല ടൂർണമെന്റുകളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടക്കുന്നുണ്ട്. റോഡ് സേഫ്റ്റി ലോക series, legends league cricket, world championship of legends, global legends league എന്നിവയെല്ലാം ഈ തരത്തിലുള്ള ടൂർണമെന്റുകളാണ്. ഇന്ത്യൻ താരങ്ങൾ ഉൾപ്പെടെ ഇവയിൽ ചിലതിൽ കളിക്കുകയും ചെയ്യുന്നുണ്ട്. വിരമിച്ച ക്രിക്കറ്റർമാരുടെ ഈ ലീഗുകളൊന്നും പക്ഷെ ആരാധക പിന്തുണയുടെ കാര്യത്തിൽ I P എല്ലിന്റെ ഏഴ് അയലത്ത് പോലും എത്തിയിട്ടില്ല. ഇന്ത്യൻ ആരാധകരുടെ അഭാവം തന്നെയാണ് അതിന് പ്രധാന കാരണം. ഇന്ത്യക്കാരുടെ പങ്കാളിത്തം അല്ലെങ്കിൽ അവർ ഒരു ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന പോലെ മറ്റു രാജ്യക്കാർക്ക് സ്നേഹിക്കാൻ പറ്റുമോ എന്ന് പോലും ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ നിന്നൊരു ഇനിഷ്യേറ്റീവ് വരുമ്പോൾ അതിന് ഒരുപാട് പ്രാധാന്യം ഏറുന്നത്. അതുകൊണ്ട് തന്നെ I P എല്ലിനോട് കിടപിടിക്കുന്ന മുൻ ക്രിക്കറ്റർമാരുടെ ഒരു ടൂർണമെന്റ് തുടങ്ങുകയെന്നത് ബി സി സി ഐക്ക് മുന്നിലെ വെല്ലുവിളി തന്നെയായിരിക്കും. I P L പോലെ തന്നെ വിരമിച്ചവരുടെ ലീഗും വിജയമാക്കാനുള്ള തന്ത്രങ്ങൾ എന്തായാലും ബി സി സി ഐയുടെ പക്ഷത്ത് ഉണ്ടെന്ന് തന്നെ വിശ്വസിക്കാം. അതുകൊണ്ട് തന്നെ ഈ ആശയവുമായി അവർ മുന്നോട്ട് തന്നെ പോവാൻ തന്നെയാണ് സാധ്യത. നേരത്തെ റോഡ് സേഫ്റ്റി വേൾഡ് സീരീസിൽ ഇന്ത്യ ലെജൻസിനെ സച്ചിൻ നയിക്കുകയും അദ്ദേഹത്തിന് കീഴിൽ ആദ്യ രണ്ട് എഡിഷനിലും ടീം ചാമ്പ്യന്മാരാവുകയും ചെയ്തിരുന്നു. അടുത്തിടെ യുവരാജ് സിംഗിന്റെ ക്യാപ്റ്റൻസിയിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ലെജൻഡ്സ് ട്രോഫിയിലും ഇന്ത്യ കിരീടം നേടിയിരുന്നു. ഇംഗ്ലണ്ടിൽ നടന്ന ഈ ടൂർണമെന്റിൽ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പുകളിൽ ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിലെ പലരും കളിക്കുകയും ചെയ്തിരുന്നു. യുവരാജ് നയിച്ച ഇന്ത്യൻ സംഘത്തിൽ ഹർഭജൻ സിംഗ്, ഇർഫാൻ പഠാൻ, സുരേഷ് റൈന, യൂസുഫ് പഠാൻ, റോബിൻ ഉത്തപ്പ എന്നിവരടക്കമുള്ളവർ ഉണ്ടായിരുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വെറ്ററന്മാരുടെ ലീഗുകൾ ഫ്രാഞ്ചൈസി രീതിയിലുള്ളതല്ല, മറിച്ച് ഓരോ രാജ്യത്തെയും മുൻ ഇതിഹാസങ്ങൾ അവരുടെ സ്വന്തം ടീമിനെ പ്രതിനിധീകരിച്ചാണ് കളിക്കുന്നത്. I P L മാതൃകയിൽ നഗരങ്ങൾ കേന്ദ്രീകരിച്ച മുൻ ഇതിഹാസങ്ങളെ ഉൾപ്പെടുത്തിയുള്ള ഫ്രാഞ്ചൈസി ലീഗ് ആരംഭിക്കുന്നതിനെ കുറിച്ചാണ് ബി സി സി ഐ ആലോചിക്കുന്നത്.
I P L പോലെ തന്നെ ഹോം എവേ രീതിയിൽ തന്നെയായിരിക്കും മത്സരങ്ങൾ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ചവർക്ക് മാത്രമേ ഈ ലീഗിൽ കളിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ടി ട്വന്റിയിൽ നിന്നും അടുത്തിടെ വിരമിച്ച രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒന്നും ടൂർണമെന്റിൽ കളിക്കുകയും ചെയ്യില്ല.